തിരുവമ്പാടി തുമ്പക്കോട്ടുമലയിൽ കരിങ്കൽ ഖനനത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമതി നിഷേധിച്ചു. 17 അംഗ ഭരണസമിതിയിൽ 9 പേരാണ് അനുമതിയെ എതിർത്തത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പരിസ്ഥിതി ലോല വില്ലേജാണ് തിരുവമ്പാടി.
പരിസ്ഥിതി ലോല മേഖലയായ തിരുവമ്പാടി തുമ്പക്കോട്ടുമലയിൽ കരിങ്കൽ ഖനനത്തിനാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അനുമതി നിഷേധിച്ചത്. 17 അംഗ ഭരണസമിതിയിൽ കോൺഗ്രസിലെ 8 അംഗങ്ങളും മുസ്ലിം ലീഗിലെ ഒരംഗവും എതിർത്തതോടെയാണ് കരിങ്കൽ ഖനനത്തിന് അനുമതി നിഷേധിച്ചത്. മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് K അബ്ദുറഹ്മാനും CPM-ലെ 7 അംഗങ്ങളും കരിങ്കൽ ക്വാറി തുടങ്ങുന്നതിന് അനുകൂല നിലപാട് സ്വീകരിച്ചു. കരിങ്കൽ ഖനനം നിയമാനുസൃതമാണെങ്കിൽ അനുമതി നൽകാമെന്നാണ് വൈസ് പ്രസിഡന്റിന്റെയും CPM-ന്റെയും നിലപാട്. കരിങ്കൽ ഖനനത്തിനാവശ്യമായ മലിനീകരണ നിയന്ത്രണ ബോർഡ് സാക്ഷ്യപത്രം, മൈനിങ് ആൻഡ് ജിയോളജി സമ്മതപത്രം എന്നിവ സഹിതമാണ് ഗ്രാമപഞ്ചായത്തിന്റെ അനുമതിക്കായി ക്വാറി ഉടമ അപേക്ഷ നൽകിയിരുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പരിസ്ഥിതി ലോല വില്ലേജാണ് തിരുവമ്പാടി. ഇത് പ്രകാരം പാരിസ്ഥിതിക ദുരന്ത സാധ്യതകളുള്ള തുമ്പക്കോട്ടുമലയിൽ ഖനനാനുമതി നൽകാനാവില്ലെന്ന് പരിസ്ഥിതി പ്രവർത്തകർ നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. 2012 ഓഗസ്റ്റ് 6-നുണ്ടായ പുല്ലൂരാമ്പാറ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രമായ ചെറുശ്ശേരി മലയുടെ 4 കിലോമീറ്റർ അകലെയാണ് ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡിലെ തുമ്പക്കോട്ടുമല സ്ഥിതി ചെയ്യുന്നത്. ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന ഗവൺമെൻറ് ITI, Thumbakkottumala Sreekrishna ക്ഷേത്രം എന്നിവയ്ക്ക് ഏതാനും മീറ്റർ മാത്രം അകലെയാണ് ക്വാറിക്കായി ശ്രമം നടന്നത്. തുമ്പക്കോട്ടുമലയുടെ താഴ്വാരം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ജനവാസ കേന്ദ്രമാണ്. തിരുവമ്പാടി പഞ്ചായത്ത് ഭരണസമിതി നിയോഗിച്ച ഉദ്യോഗസ്ഥ ഉപസമിതി ക്വാറി തുടങ്ങാൻ അനുകൂല റിപ്പോർട്ടാണ് ഭരണസമിതിക്ക് നൽകിയത്. പരിസ്ഥിതിലോല വില്ലേജിൽ കരിങ്കൽ ഖനനം അനുവദിക്കരുതെന്ന കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഉദ്യോഗസ്ഥ ഉപസമിതി കണ്ടില്ലെന്നടിച്ചതായി തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി കുറ്റപ്പെടുത്തി. ക്വാറി തുടങ്ങുന്നതിനെതിരെ ഒപ്പ് ശേഖരിച്ച് നേരത്തെ പ്രദേശവാസികൾ ഗ്രാമപഞ്ചായത്തിൽ പരാതി നൽകിയിരുന്നു. നാട്ടുകാരെ കേൾക്കാൻ ഉദ്യോഗസ്ഥ ഉപസമിതി തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട്. അതേസമയം തുമ്പക്കോട്ടുമലയിൽ കരിങ്കൽ ഖനനത്തിന് ഡിയാൻഡോ ലൈസൻസ് ആവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷ തള്ളിക്കളഞ്ഞ ഗ്രാമപഞ്ചായത്ത് തീരുമാനത്തെ തുമ്പക്കോട്ടുമല സംരക്ഷണ സമിതി അഭിനന്ദിക്കുകയും ചെയ്തു. News bureau, Thiruvambady.